P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. L G എസിനായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് പുതിയ ഒരു വീഡിയോ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. L G എസിന് ഉപകരിക്കുന്ന കുറേ വീഡിയോസ് ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരും അത് പോയി കാണുക. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഓരോ വീഡിയോ ആണ് അത്. കഴിഞ്ഞ L G S എക്സാമിന് കുറേ ക്വസ്റ്റ്യൻസ് ഞാനിട്ട വീഡിയോയിൽ നിന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഞാൻ നോക്കുന്ന ഈ റാങ്ക് ഫയലിൽ ഒരുപാട് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ഓരോ ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നിങ്ങളത് നോക്കുക, മറക്കാതെ പോയി നോക്കുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ്. ഈ നൂറ്റി നാൽപ്പത്തൊന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി നോക്കുക. നമുക്ക് നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി എത്രയാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിനാണ്. സർദാർ പട്ടേൽ ഭവൻ ഏത് സ്ഥാപനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ. സർദാർ പട്ടേൽ ഭവൻ ഏത് സ്ഥാപനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ. അടുത്തത് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്രസിഡന്റ് പദ പദ പദത്തിലെത്തും മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി ഏതാണെന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ. ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ കൂടിയായിരുന്നു. അടുത്തത് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരമുള്ളത് ആർക്കാണ് എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, രാഷ്ട്രപതിക്കാണ്. ഓപ്ഷൻ എ രാഷ്ട്രപതിക്കാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഡൽഹി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്ത നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. അടുത്ത നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ, ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഒന്നുകൂടി വായിക്കാം. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ് എന്നുള്ളതാണ് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, കേന്ദ്ര സർക്കാരിനാണ്. അടുത്ത നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത്. അടുത്തത് നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ഭരണഘടനയനുസരിച്ച് ഡാഷ് ആണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നൂറ്റി അമ്പത്തി ഒന്ന് ഡി ആണ്, ഇതൊന്നുമല്ല എന്നുള്ളതാണ്.
സമ്മതിദാനാവകാശം വിനിയോഗിക്കൽ ഭരണഘടന അനുസരിച്ച് എന്താണെന്നുള്ളത്? മൗലികാവകാശമാണോ, അല്ലെങ്കിൽ മൗലിക സ്വാതന്ത്ര്യമാണോ, നിയമം മൂലം നിർബന്ധിതമായ കടമയാണോ, അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ. അടുത്തത് നൂറ്റി അമ്പത്തിരണ്ടാമത്തെ, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടന വകുപ്പ് ഏതാണെന്നുള്ളതാണ്. നൂറ്റി അമ്പത്തിരണ്ടാമത്തെ സി ആണ് ആൻസർ, അനുച്ഛേദം ഏതാണ്? പതിനഞ്ചാണ്. അടുത്തത് നൂറ്റി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംസ്ഥാനത്തെ ഗവർണറായതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ഡോക്ടർ സക്കീർ ഹുസൈൻ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാലാം ഭേദഗതി. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ ഉപകരിക്കും. നിങ്ങളപ്പോൾ ഈ വീഡിയോ ഫുള്ളായി ഇരുന്ന് കാണണം. അപ്പോൾ നമുക്ക് നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്നുള്ളതാണ്. നൂറ്റി അമ്പത്തി അഞ്ച് ബി ആണ് ആൻസർ, അനുച്ഛേദം പതിനാറാണ്. അടുത്തത് നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? നൂറ്റി അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി ആണ്, മുന്നൂറ്റി അൻപത്തി ഒൻപത്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? മുന്നൂറ്റി അൻപത്തി ഒമ്പത് വകുപ്പ് പ്രകാരമാണ്. അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണെന്നുള്ളതാണ്. നൂറ്റി അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഡി ആണ് ആൻസർ, ഗവർണറാണ്. അടുത്തത്, താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പറല്ലാത്തത് ആരാണെന്നുള്ളതാണ്. നൂറ്റി അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. അടുത്തത് നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, മുഖ്യമന്ത്രിയാണ്. അടുത്ത നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം ആരെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ആരാണ്? അലോക് റാവത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.